പഞ്ഞമാസമായ കർക്കിടകത്തിലെ ആദിയും വ്യാധിയും അകറ്റാനെത്തുന്ന കർക്കിടക തെയ്യങ്ങൾ അരങ്ങൊഴിയുന്നു. ഇനി ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ചിങ്ങപ്പുലരിയെ വരവേൽക്കാനൊരുങ്ങി നാടും നഗരവും.
ഐശ്വര്യത്തിന്റെ പൊന്നിൻ ചിങ്ങം പിറന്നതോടെ കർക്കിടക തെയ്യങ്ങൾ അരങ്ങൊഴിഞ്ഞു. പഞ്ഞ മാസമായ കർക്കിടകത്തിലെ ആദിവ്യാധികൾ അകറ്റാനാണ് കർക്കിടക തെയ്യങ്ങൾ വീടുകളിലെത്തുന്നത്. അള്ളട സ്വരൂപത്തിന്റെ ആസ്ഥാനമായ മടിയൻ കൂലോത്ത് ആടിമാസ തെയ്യങ്ങൾ സംഗമിച്ച് ക്ഷേത്രനടയിൽ ആടിയ ശേഷമാണ് തറവാടുകളിലേക്കും വീടുകളിലേക്കും പുറപ്പെടുന്നത്. ആടി, വേടൻ, ഗളിഞ്ചൻ എന്നീ കുട്ടിത്തെയ്യങ്ങളുടെ ദേശസഞ്ചാരത്തിന് സമാപനം കുറിച്ചാണ് കർക്കിടക സംക്രമ ദിവസം ചടങ്ങ് നടക്കുന്നത്. സാധാരണ തെയ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഈ തെയ്യങ്ങൾ കെട്ടുന്നത് ചെറിയ കുട്ടികളാണ്. ക്ഷേത്രങ്ങളിലോ കാവുകളിലോ കെട്ടിയാടുന്നതിനു പകരം ഈ കുട്ടിത്തെയ്യങ്ങൾ ഓരോ വീടുകളിലും കയറിയിറങ്ങും. പാർവതിയും പരമേശ്വരനുമാണ് ഈ കുട്ടിത്തെയ്യങ്ങളുടെ അടിസ്ഥാനം. ആടിയെന്ന പാർവതി വേഷം കെട്ടുന്നത് വണ്ണാൻ സമുദായത്തിലെ കുട്ടികളും വേടൻ എന്ന ശിവവേഷം കെട്ടുന്നത് മലയൻ സമുദായത്തിലെ കുട്ടികളുമാണ്. നൽക്കത്തായ സമുദായത്തിലെ കുട്ടികൾ ഗളിഞ്ചൻ തെയ്യം കെട്ടുന്നു. കോലധാരികളുടെ വീടുകളിൽ നിന്നും തെയ്യത്തിന്റെ ആടയാഭരണങ്ങളും വേഷങ്ങളും അണിഞ്ഞ ശേഷം ഈ മൂന്ന് കുട്ടിത്തെയ്യങ്ങളും മടിയൻകൂലോം ക്ഷേത്രനടയിൽ എത്തുന്നു. ക്ഷേത്രനടയിലെത്തിയ തെയ്യങ്ങളെ തിരിതെളിയിച്ചു വെച്ച് വരവേറ്റു.
തെയ്യങ്ങൾ ഭണ്ഡാരക്കാഴ്ച കണ്ട് മഞ്ഞൾ കുറി തൊട്ട് അധികാരികളുടെ അനുവാദം ചോദിച്ച ശേഷം ക്ഷേത്രനടയിൽ ചുവടുവച്ചു. ആടിയും വേടനും ക്ഷേത്രനടയിലും ഗളിഞ്ചൻ ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്തുമാണ് ആടിയത്. പിന്നീട് മൂന്ന് കുട്ടിത്തെയ്യങ്ങളും ക്ഷേത്രത്തിൽ സംഗമിച്ച ശേഷം ദേശാധിപനായ ക്ഷേത്രപാലകനെയും കാളരാത്രി അമ്മയെയും നടയിൽ ഭഗവതിയെയും മറ്റ് ഉപദൈവങ്ങളെയും കണ്ട് വന്ദിച്ച് ചുറ്റുമുള്ള തറവാടുകളിലേക്കും വീടുകളിലേക്കും പുറപ്പെട്ടു.
ഈ മടിയങ്കുലം മടിയക്ഷേത്രവാലിന്റെ ഈ പരിധിയിൽ ഈ സംക്രമ ദിവസം മൂന്ന് തെയ്യങ്ങൾ, അതായത് വണ്ണാന്മാരുടെയും മലയന്മാരുടെയും നൽക്കതായ സമുദായത്തിന്റെയും ശിവനും പാർവതിയും അർജുനനും, അങ്ങനെ മൂന്ന് ആടിവേടന്മാരെന്ന് പറയും. അങ്ങനെ മൂന്ന് തെയ്യങ്ങൾ ഒന്നിച്ച് മടിയങ്കുലത്ത് ആടിയിട്ട് ബാക്കി എല്ലാ വീടുകളിലേക്കും ആദിയും വ്യാധിയും തീർക്കാൻ വേണ്ടിയിട്ട് വരുന്ന ഇതുവരെയുള്ള കാലക്കേടുകളെല്ലാം തീർത്ത് അവർക്ക് പുതിയൊരു ചിങ്ങത്തിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് ഐശ്വര്യങ്ങളും സമൃദ്ധിയും ആയുസ്സും അതുപോലെ സമ്പത്തും കൊടുക്കാൻ വേണ്ടിയിട്ട് വരുന്നതെന്നാണ് ഐതിഹ്യം. അതാണ് ഐതിഹ്യം. പിന്നെ ഈ അർജുനൻ തപസ് ചെയ്യുന്ന പാശുപതാസ്ത്രത്തിന് വേണ്ടി തപസ് ചെയ്യുന്നതാണ്. ആ ചെയ്യുന്ന തപസ് കാണുവാൻ വേണ്ടിയിട്ട് പരമശിവനും പാർവതിയും കാട്ടാള വേഷം അല്ലെ ചണ്ടാള വേഷം ധരിച്ചിട്ട് കാട്ടിലൂടെ നടന്നു പോകുന്ന ഒരു രംഗമാണ് ഇത് നമ്മൾ ഇവിടെ സൂചിപ്പിക്കുന്നത്.
തറവാടുകളിലും വീടുകളിലും ഭക്തജനങ്ങൾ മഞ്ഞൾ, ചുണ്ണാമ്പ്, ഭസ്മം എന്നിവ കൊണ്ട് തയ്യാറാക്കിയ ഗുരുശിയൊഴിഞ്ഞ് കുട്ടിത്തെയ്യങ്ങളെ വരവേറ്റു. ഗുരുശിവെള്ളം മുറ്റത്ത് കത്തിച്ചുവെച്ച തിരിക്കു ചുറ്റും ഒഴിയുന്നതോടെ ദോഷങ്ങൾ പടിയിറങ്ങുമെന്നാണ് വിശ്വാസം. വീടുകളിലെയും തറവാടുകളിലെയും മുറ്റത്താടിയ തെയ്യങ്ങൾക്ക് കാണിക്ക സമർപ്പണവും നടന്നു. തെയ്യം കലാകാരന്മാർക്ക് ഉപജീവനമാർഗമില്ലാത്ത കർക്കിടകത്തിൽ ദാരിദ്ര്യമകറ്റാനുള്ള ഒരു മാർഗം കൂടിയായിരുന്നു പണ്ടുകാലത്ത് കുട്ടിത്തെയ്യങ്ങളുടെ ദേശസഞ്ചാരം. വീടുകളിലെത്തുന്ന തെയ്യത്തിന് ദക്ഷിണയായി പണവും നെല്ലും തേങ്ങയും വെള്ളരിയും നൽകുകയായിരുന്നു പണ്ടത്തെ പതിവ്. ഇന്നു മുതൽ ചിങ്ങമാസ സംക്രമം വരെ ഇനി വീടുകളിലും തറവാടുകളിലും മുറ്റത്ത് പൂക്കളം തീർക്കും. News bureau, Kanhangad.